കോമംഗലം സൗഹൃദ കൂട്ടായ്മ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കൂറ്റനാട് കോമംഗലം സൗഹൃദ കൂട്ടായ്മയുടെ പതിനഞ്ചാം വാർഷികം നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കോമംഗലം പെൻഷൻ ഭവനിൽ നടന്ന ചടങ്ങിൽ ശശീന്ദ്രൻ പുത്തൻ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. സുന്ദരൻ K V, Vasanthakumari C, Revathi Venu, Jayaprakash K V, C Ravi, Sujitha C, Sheeja N P തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബസംഗമവും കലാപരിപാടികളും നടന്നു. അമ്പതോളം കുടുംബങ്ങൾ ചേർന്നതാണ് കോമംഗലം സൗഹൃദ കൂട്ടായ്മ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു കൈത്താങ്ങാവുക, കൂടാതെ കൂട്ടായ്മയിൽപ്പെട്ട വിദ്യാഭ്യാസപരമായി മിടുക്കരായ വിദ്യാർത്ഥികളെ സഹായിക്കുക, കുടുംബങ്ങൾക്ക് വേണ്ട ബോധവൽക്കരണം, വ്യക്തിത്വ വികസനം തുടങ്ങിയവ കൂട്ടായ്മയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ്.
രവിയേട്ടൻ, ഷീജ, എല്ലാവരും. നമുക്കത് കൂട്ടായ്മ, പല കൂട്ടായ്മകളും നാട്ടിൽ വളർന്നു വരുന്നൊരു സാഹചര്യം. അതിൽ വ്യത്യസ്തമാണ്. ഞാൻ പലപ്പോഴും പറയാറ്, എന്റെ വാർഡിൽ പ്രവർത്തിക്കുന്ന കല്യാണമായാലും ഭരണമായാലും, ഞാനിവിടെ കൂട്ടായ്മയുടെ പ്രസിഡന്റ് പറഞ്ഞു, നമ്മൾ മാലിന്യമുക്ത കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഗലശ്ശേരി ഗ്രാമത്തിൽ നടപ്പാക്കുന്ന പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോൾ നമ്മൾ നിരന്തരമായ
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.